Hi friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു നാടൻ വിഭവമായ കക്കയിറച്ചി റോസ്റ്റാണ് റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമുക്ക് കക്കയിറച്ചി നന്നായി വൃത്തിയാക്കിയെടുക്കാം. കക്കയിറച്ചിക്കകത്ത് ഈ കല്ലും മണ്ണൊക്കെ ഉള്ളതുകൊണ്ട് നന്നായി വൃത്തിയാക്കണം. അതിലെ ഉള്ളിലെ അഴുക്കൊക്കെ കളഞ്ഞ് നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കുക. കക്കയിറച്ചി റോസ്റ്റിന് ആവശ്യമായ സവോള, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ നമുക്ക് അരിഞ്ഞു വെക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് കക്കയിറച്ചി നന്നായി വേവിച്ചെടുക്കണം. ഇതിനാവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി വേവിച്ചെടുക്കുക. വെള്ളം ഒഴിക്കാൻ പാടില്ല. നമ്മുടെ കക്കയിറച്ചിയിൽ നിന്ന് ആവശ്യത്തിന് വെള്ളമൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. ആ വെള്ളത്തിൽ നന്നായി വെന്തോളും. ഈ സമയം നമുക്ക് അടുപ്പിൽ പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ വെച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ട് നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. അതിനുശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമണം പോകുന്നവരെ വഴറ്റിയെടുക്കണം. വെളുത്തുള്ളിയും ഉള്ളിയും പച്ചമണം മാറുമ്പോൾ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം സവോള ഇടുക. ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കണം. സവോള നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി പൊടികൾ ചേർക്കാം. ഇതിനാവശ്യമായ പൊടികൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുറച്ച് ചിക്കൻ മസാല, കുരുമുളക്. വഴണ്ടി വന്ന സവാളയിലോട്ട് നമുക്ക് മസാല കൂട്ടിട്ട് കൊടുക്കാം. അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നന്നായി വഴറ്റിയെടുക്കണം. കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ഇതിൻ്റെ പച്ചമണമെല്ലാം പോയി കഴിയുമ്പം നമുക്ക് വേവിച്ച് വെച്ച കക്കാർച്ചി ഇട്ട് കൊടുക്കാം.
Kakka ഇറച്ചിയിട്ട് നന്നായി മിക്സ് ചെയ്യുക. ചെറു തീയിലിട്ട് വേണം മിക്സ് ചെയ്യാൻ. ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് മൂപ്പിച്ചിടാവുന്നതാണ്. അതിനുശേഷം എരിവ് കുറവുണ്ടെങ്കിൽ കുറച്ച് കുരുമുളകും കൂടെ ഇട്ട് നന്നായി മിക്സ് ചെയ്ത് എടുക്കുക. നമ്മുടെ അടിപൊളി kakka roast ready ആയിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.